ഹായ്, നമസ്കാരം. Cinema Kazhchayilekku എല്ലാവർക്കും സ്വാഗതം. വീണ്ടും unni mukundan ഇഷ്യൂസ് ഇങ്ങനെ കത്തിപ്പടരുകയാണ്. കഴിഞ്ഞ 2 ദിവസത്തേക്ക് മുമ്പാണ് വിപിൻ കുമാർ എന്ന് പറയുന്ന ഉണ്ണി മുകുന്ദൻ്റെ മാനേജർ എന്ന് അവകാശപ്പെടുന്ന ഒരുത്തൻ ഉണ്ണി മുകുന്ദൻ ഇദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് താഴെ വിളിച്ചു വരുത്തി ഒരുപാട് മർദ്ദിച്ചു, അസഭ്യം പറഞ്ഞു. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ ഒരു ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോലീസിൽ പരാതിപ്പെട്ടത്. ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് എന്താണ് നടന്നതെന്നുള്ള സത്യം തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണി മുകുന്ദനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഈ വിപിൻ കുമാർ പറഞ്ഞിരുന്നു. കാരണം ഇതിനകത്ത് ഈ നടന്മാരെ തമ്മിൽ തല്ലിക്കാനോ അല്ലെങ്കിൽ അവരുടെ ഫാൻസുകാരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ ഒരു കളി ഈ വിപിൻ കുമാർ കളിച്ചിട്ടുണ്ട്. കാരണം സായി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്കറിയാം, യൂട്യൂബറാണ്. പുള്ളി ഈ വിപിൻ കുമാറിനെ കുറിച്ചിട്ട് കറക്റ്റായിട്ട് പുള്ളിയുടെ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വിപിൻ കുമാർ അത്ര വെടുപ്പുള്ള ഒരുത്തനല്ല എന്നുള്ളത് നമുക്ക് പുള്ളിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, പുള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. പുള്ളി ഒരുപാട് സിനിമയ്ക്ക് PR work ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് അവസാനം ചെയ്തത് നരിവേട്ട എന്ന സിനിമയാണ്. അതിനകത്ത് ടൊവിന് പുള്ളിക്ക് ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ് നമ്മുടെ ഉണ്ണി മുകുന്ദൻ എടുത്തെറിഞ്ഞ് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. അത് പുള്ളി സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ദേഹോപദ്രവം ചെയ്തിട്ടില്ല എന്നാണ് ഉണ്ണി മുകുന്ദൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. CCTV camera check ചെയ്യുമ്പോഴത്തേക്കും ദേഹോപദ്രവം ചെയ്യുന്ന സംഭവങ്ങളൊന്നുമില്ല, പക്ഷെ വാക്ക് തർക്കമുണ്ട്, ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ അതിനകത്തുണ്ട് എന്നുള്ളത് പോലീസും പറയുന്നുണ്ട്. എന്നാൽ പല മാധ്യമങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പോലീസുകാരനുമായിട്ട് എനിക്കൊന്ന് അലി ആണെന്ന് തോന്നുന്നു, അലി സംസാരിച്ചിട്ട് അതിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആ പോലീസുകാരൻ ഇങ്ങനെ പറയുന്നു, ഉണ്ണി മുകുന്ദൻ ഇങ്ങനെ മർദ്ദിച്ചായിട്ടൊക്കെ ഉള്ള സംഭവം പറഞ്ഞു. പക്ഷെ ഇതൊക്കെ ഒരു ഫേക്ക് ന്യൂസായിട്ടാണ് എനിക്ക് സത്യത്തിൽ അത് ഫീൽ ചെയ്യുന്നത്. കാരണം ഉണ്ണി മുകുന്ദൻ എന്ന നടനെയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പൊളിറ്റിക്സ് അതിനെ കുറിച്ചിട്ട് നമ്മളിവിടെ സംസാരിക്കുന്നില്ല. അത് ഓരോരുത്തർക്കും ഓരോ വ്യക്തിപരമായിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഉണ്ണി മുകുന്ദൻ ഇന്നസെന്റ് ആണോ ഇല്ലെന്നുള്ളത് അതിപ്പോൾ കേസ് നടക്കുകയാണ്. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്കറിയാം. എന്നാൽ ഈ വിപിൻ കുമാർ എന്ന് പറയുന്ന ഇവൻ കഴിഞ്ഞ ദിവസവും വന്നിട്ട് അതേ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഉണ്ണി മുകുന്ദൻ ഇദ്ദേഹത്തെ ആക്രമിച്ചു, ഉണ്ണി മുകുന്ദൻ ഒരുപാട് എന്നെ അസഭ്യം പറഞ്ഞു എന്നൊക്കെ പുള്ളി ഇപ്പോഴും ആ ഇതിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷെ ഇവനാളത്ര വെടുപ്പല്ല എന്നുള്ളത് സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാർ പറഞ്ഞു. എന്തായാലും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഉണ്ണി മുകുന്ദൻ പറയുന്ന കാര്യങ്ങൾ കുറച്ച് വികാര ഭരിതനായിട്ടാണ് പുള്ളിയുടെ ആ ഒരു ഇത് വരുന്നത്. കാരണം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
അതിൽ വളരെ മാന്യമായിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിൽ വേറെ നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ ഒരുപാട് മീഡിയാസ് അല്ലെങ്കിൽ കുറേ പേര് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന അടി ഉണ്ടായിട്ടില്ല. ഇതൊരു അടി കേസായിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, because അടി ഉണ്ടായിട്ടില്ല. ഞാൻ ആവർത്തിച്ചുകൊണ്ട് പറയാണ്, ആസ് എ വ്യക്തി എന്ന നിലയിൽ ഞാൻ ഇതുവരെ എൻ്റെ 22-ാം വയസ്സിലും 21-ാം വയസ്സിലും കണ്ട ആൾക്കാർ ഇവിടെ ഈ കൂട്ടത്തിലുണ്ട്. ചേട്ടാ, നമ്മൾ ആദ്യം പരിചയപ്പെടുമ്പോൾ എനിക്ക് 21 വയസ്സാണ്, ഇന്നിപ്പോൾ എനിക്ക് 38 ആവും. ഞാൻ പറഞ്ഞു, ഞാൻ നുണ പറയാറില്ല. മാത്രമല്ല എനിക്ക് ചെയ്ത കാര്യങ്ങൾ സമ്മതിക്കാനും മടിയില്ല. അന്ന് ഉണ്ടായ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇയാൾ വരുന്നു, ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഇയാൾ വരുന്നു, പുള്ളി ചെയ്ത കാര്യങ്ങൾ നമുക്ക് പൊറുക്കാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ട് ഒരു സുഹൃത്ത് എന്ന നിലയിൽ എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു, എന്ത് അവസ്ഥയിലാണ് ഇയാൾ ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് സംസാരിക്കുന്നത്. എൻ്റെ സുഹൃത്തായ മറ്റു ഡയറക്ടർ പറഞ്ഞു ഇയാൾ ഓൾറെഡി അപ്പോളജറ്റിക് ആണെന്ന്. ഒരു ഹീറ്റഡ് ആർഗ്യുമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇയാളോട് കൂളിംഗ് ഗ്ലാസ് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ നിങ്ങളോട് മുന്നിൽ കൂളിംഗ് ഗ്ലാസ് ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ you will feel insulted, because ഞാനൊരു സീരിയസ് കാര്യം സംസാരിക്കാൻ വരികയാണ്. നിങ്ങൾ ആ സൈക്കോളജിക്കൽ സാധനം മനസ്സിലാക്കുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിവേസ്, ഒരു ഹീറ്റഡ് ആർഗ്യുമെൻറ്റ് ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിഞ്ഞു, സത്യമാണ്. പുള്ളി പേടിച്ചിട്ട് കുറച്ച് നേരത്തിന് ശേഷം കരഞ്ഞു. കരഞ്ഞിട്ട് പുള്ളി മാപ്പ് പറഞ്ഞു, മാപ്പ് പറഞ്ഞു പോയി. ആ കൂട്ടത്തിൽ അവിടെ ഉണ്ടായ ഞങ്ങളുടെ വളരെ കോമൺ ആയ ഒരാൾ, പുള്ളിക്ക് ഇതിനെ ഈ വിഷയം എന്താണെന്ന് പോലും അറിയാത്ത ഒരാളാണ്. അത് പോലീസിൻ്റെ അടുത്ത് മൊഴി പറഞ്ഞിട്ടുണ്ട്. പുള്ളി പറഞ്ഞ മൊഴിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഒരു കുറ്റം ഇയാളുടെ ഭാഗത്ത് നിന്നായിട്ടുണ്ട്, അത് പുള്ളി സമ്മതിച്ചു. അത് ഉണ്ണിയോട് ഞാൻ ആകെ ചോദിച്ചത് ഒരു റിട്ടേൺ അപ്പോളജിയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിലുണ്ടായ പ്രോബ്ലംസ് എല്ലാം എനിക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രോബ്ലംസ് ആണ്. അപ്പോൾ എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് മാത്രമാണ് പറഞ്ഞത്. മാത്രമല്ല ഇനി അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റില്ല, because ഒരു ടെക്നീഷ്യൻ ലെവലിൽ മാത്രമല്ല, ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പുള്ളിയോടൊപ്പം വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇതൊരു പബ്ലിക് ഡൊമൈനിൽ പോയിട്ട് പുള്ളിനെ ഡിഫെയിം ചെയ്യാനോ മറ്റു കാര്യം ചെയ്യാനോ നമ്മൾ നിൽക്കുന്നുണ്ടായിരുന്നു. Because ഞങ്ങളെല്ലാവരും സുഹൃത്തുക്കളാണ് ആയിരുന്നു എന്ന് പറയാം. ഒരു വൈകുന്നേരം ആയപ്പോഴേക്കും ഇതിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേര്, എന്നെ വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരുപാട് പേര് ഈ ഇഷ്യൂ മറിച്ചിട്ട് വേറെ കൂടി കാര്യം പറയാം. ഓൾറെഡി ഒരു ഫീമെയിൽ സിനി ആർട്ടിസ്റ്റിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഓൾറെഡി എനിക്ക് തോന്നുന്നു ഒരു 2-3 മാസം മുന്നേ തന്നെ വളരെ പോപ്പുലറായ വേറെ ഫീമെയിൽ സിനി ആർട്ടിസ്റ്റ് ഫെഫ്കേലോ എവിടെയോ ഒരു കംപ്ലൈൻറ്റ് ഇയാൾക്കെതിരെ എതിരെ ഉണ്ട്. ഇതൊരു റിപ്പീറ്റഡ് ഒഫൻസ് ആണ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വന്നത് ഫേസ് വാല്യൂവിൽ ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ, that is എൻ്റെ അടുത്ത സുഹൃത്തായ ടോവിനോടെ പേര് പറഞ്ഞിട്ട് ഞാൻ ഇയാളുടെ സിനിമയെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു അടിച്ചു എന്ന് പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ്ലി ഒറിജിനൽ ഇഷ്യൂന്ന് ട്രാക്ഷൻ മാറ്റാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു കഥയാണ്. എൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ആക്ച്വലി ഇഷ്യൂ ആരും ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടില്ല. ഞാൻ എന്തിനാണ് ഇയാളോട് സംസാരിക്കാൻ പോയത്, എന്താണ് എനിക്ക് ഇഷ്യൂ ഉണ്ടായത്? എനിക്ക് തോന്നുന്നു ഞാൻ ഒരാളുമായിട്ട് വഴക്കുണ്ടാക്കുന്നതിൽ ഒരു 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 ന്യൂസ് വാല്യൂ ഇല്ലാത്തതുകൊണ്ട് ഡെഫിനറ്റ്ലി ഒരു രണ്ട് താരങ്ങളെ തമ്മിൽ ഫൈറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി രസകരമായിരിക്കും. ഞാൻ മനസ്സിലാക്കിയത് ഇയാൾക്ക് ഏതെങ്കിലും രീതിയിൽ നമുക്ക് ലീഗലി ഫൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് എൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും എൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ചും എൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും ഞാൻ എന്ന വ്യക്തിയെക്കുറിച്ചും ഇങ്ങനെ നോൺ സ്റ്റോപ്പ് ഡിഫെയിം ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതുവരെ ഒരു ഇഷ്യൂ എന്താണെന്ന് പുള്ളി അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത് കംപ്ലീറ്റ്ലി ഫാബ്രിക്കേറ്റഡ് ആണ്. പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞാൻ നിഷേധിക്കുന്നു. എന്നെ സംബന്ധിച്ച് നടന്ന കാര്യങ്ങൾ ഇതാണ്. ഇതൊരു വളരെ മോശപ്പെട്ട കാര്യം പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായതുകൊണ്ട് അത് വിത്ത് പ്രൂഫ് പിടിക്കപ്പെട്ടു. ഇനി ഞാൻ ഈ പറയുന്ന ആൾക്കാർ ആരാണ്? ചുമ്മാ നിങ്ങളുടെ മുന്നിലൊരു മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ടോപ്പ് എന്താ പറയുക ഏറ്റവും പ്രോമിനൻ്റ് ആയ ഹീറോയിൻസിൻ്റെ പേര് വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് അമ്മ അസോസിയേഷനിലേക്കും ഫെഫ്കയിലേക്കും ഫോൺ വിളിച്ച് ചോദിക്കാം ഇങ്ങനത്തെ പരിപാടി ഉണ്ടായിട്ടുണ്ടോ എന്ന്. എൻ്റെ ഒറ്റ കോൺഫിഡൻസ് എന്ന് വെച്ചാൽ ഞാൻ ഇയാളെ തൊട്ടിട്ടില്ല. സംസാരം ഉണ്ടായിട്ടുണ്ട്. സംസാരം വളരെ ഇമോഷണലായിരുന്നു. ഞാൻ വളരെ വിഷമത്തിലായിരുന്നു. അവിടെ നിൽക്കുന്ന ആൾ പോലീസിൻ്റെ അടുത്ത് മൊഴിയും കൊടുത്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം എന്ന് വെച്ചാൽ ഇതിൽ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഇത് ടൊവിനോ മാറ്റർ വളരെയധികം ഫേക്ക് ആണെന്ന് അറിയാം, എല്ലാവർക്കും അറിയാം, ഇതിൽ ഇൻവോൾവ് ആയ എല്ലാവർക്കും അറിയാം. ആരും അത് സമ്മതിക്കുന്നില്ല. Because അത് എന്നോടുള്ള വ്യക്തി വൈരാഗ്യം ഇയാളുടെ മാറ്ററിൽ അത് ഉപയോഗിച്ചവർ. എനിക്ക് വളരെ റോങ് ആയ കാര്യങ്ങളാണ്.
വധഭീഷണി തൊട്ട് പെണ്ണ് കേസ് തൊട്ട് അതേപോലെ തന്നെ ഈ തമ്മിൽ തല്ലി ഇങ്ങനത്തെ കുറേ ഇഷ്യൂസാണ് ആ ഫോൺ കോളിൽ എനിക്ക് വന്നത്. ഈ കാര്യങ്ങൾ അത്രയും സീരിയസ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പോലെ DGPക്കും ADGPക്കും അയച്ചു കൊടുത്തത്. നാളെ മറ്റന്നാൾ ഏതെങ്കിലും പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ വന്നിരിക്കും. ബട്ട് ഞാൻ വേറെ നടനെക്കുറിച്ച് അയാളുടെ സിനിമയെക്കുറിച്ച് സംസാരിക്കാനുള്ള സ്പേസിൽ ഉണ്ടായിരുന്നില്ല. ടൊവിനോയെ കുറിച്ച് ഞാൻ അങ്ങനെയൊന്നും പറയില്ല, എനിക്കങ്ങനെ പറയേണ്ട ആവശ്യമില്ല. വളരെ അടുത്ത സുഹൃത്തുക്കളാണ് ഞങ്ങൾ. എല്ലാ സിനിമകളും ഞാൻ എല്ലാ സിനിമകളും വരുന്ന എല്ലാ സിനിമകളും പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്.
ഓക്കെ, അപ്പം ഇതാണ് unni mukundan മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് നടന്ന സംഭവങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താണ് ശരിക്കും തോന്നിയത്? കാരണം വിപിൻ കുമാർ എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ കൂടെ 6 വർഷത്തോളം മാനേജരായിട്ട് ജോലി ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ unni mukundan തന്നെ പറയുന്നത് ഞങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷേ അത് മാറി. കാരണം 3 മാസത്തിന് മുമ്പ് ഇഷ്യൂസ് ഉണ്ടായി, പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ വന്നു. അതിൻ്റെ പേരിലാണ് പിന്നെ പുള്ളി ഉടക്കിയത്. ഈ ഫ്ലാറ്റിന് താഴെ വിളിച്ചു വരുത്തി ഗ്ലാസ് എടുത്ത് ദൂരെ കളഞ്ഞു. പിന്നെ സംസാരം ഉണ്ടായിട്ടുണ്ട്, അല്ലാതെ അടി ഉണ്ടായിട്ടില്ലെന്നാണ് പുള്ളി പറയുന്നത്. ഇത് രണ്ട് ഭാഗങ്ങളും നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും പറയുന്നത് നമ്മൾ കേട്ടു. ഇതിനകത്തുള്ള സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇനി അത് കേസ് അന്വേഷണത്തിലൂടെ മാത്രമേ അത് പുറത്തു വരത്തുള്ളൂ. സത്യസന്ധമായ രീതിയിൽ അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ആരാണ് തെറ്റുകാരനെന്നുള്ളത് നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. എന്താണെങ്കിലും ഉണ്ണി മുകുന്ദന് അനാവശ്യമായിട്ടാണ് ഇയാൾ ഇത് ചൊറിയുന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ശിക്ഷ ഇവൻ അനുഭവിക്കുക തന്നെ ചെയ്യണം. മറിച്ച് unni mukundan ഇതിനു മുമ്പ് പല ഇഷ്യൂസ് ഉണ്ണി മുകുന്ദൻ്റെ നമുക്കറിയാം. സായി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പുള്ളിയുടെ ഒരു സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു റിവ്യൂ ചെയ്തതിൻ്റെ പേരിൽ വീട്ടിലിരിക്കുന്ന അച്ഛനെ അമ്മയൊക്കെ വിളിച്ചു. അവസാനം ലാസ്റ്റ് സോറി പറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടു. അപ്പം unni mukundan ഒരു എടുത്തുചാട്ടക്കാരനാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് നടന്നിട്ടുണ്ടെങ്കിൽ അതും തെറ്റാണ്. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, unni mukundan ഇപ്പം മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളോട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിന്ന് അറിയിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം വീണ്ടും.